ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സി ഐക്ക് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് ഗോപാലൻ കാർത്തികേയനോട് പറയണം കേട്ടോ. അതായത് ഗിരിയെയും സൂര്യയെ അറസ്റ്റ് ചെയ്യുന്ന അറസ്റ്റ് ചെയ്യാനുള്ള പരിപാടി നോക്കാൻ കേട്ടോ. അങ്ങനെ ഈ സമയം ഇവരാണെങ്കിലോ കുഞ്ഞിനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വൈഷ്ണവി ദേവി തൻ്റെ കുഞ്ഞിനെ കാണാതെ കണ്ട് അലറി വിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഈ സമയം മഞ്ജുവിനും നന്ദിനിക്ക് സങ്കടമാവുകയാണ്. വൈഷ്ണവി ദേവിക്ക് ദേഷ്യം പിടിക്കുകയാണ്. മഞ്ജു, നന്ദിനി, നിങ്ങളുടെ അരികിലല്ലേ എൻ്റെ മോളെ ഞാൻ അവിടെ ആക്കി തന്നത്. അപ്പോൾ വൈഷ്ണവി ദേവി പറയുന്നുണ്ട്, മേഡം ഞങ്ങളോട് ക്ഷമിക്കണം, കാരണം ഞങ്ങൾ ആ ഇരുട്ടിൽ കുഞ്ഞ് പെട്ടെന്ന് കൈവിട്ട് പോയതാണെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ പൊന്നു മോള് ഈ നടയിൽ വെച്ച് തന്നെ എൻ്റെ കുഞ്ഞിനെ കാണാതായല്ലോ എന്നൊക്കെ പറയുമ്പോൾ മണിയമ്മ പറയാണ്, ഒരിക്കലും മോളെ നിൻ്റെ കുഞ്ഞിനെ കാണാതാവില്ല, ഈ ദേവി തന്നെ നിൻ്റെ കയ്യിൽ കുഞ്ഞിനെ കൊണ്ടുവന്ന് തരും എന്നൊക്കെ പറയുമ്പോൾ വൈഷ്ണവി ദേവി പൊട്ടി പൊട്ടി കരയണം കേട്ടോ. ഇതേ സമയം ഗിരിയും സൂര്യയും കൂടിയിട്ട് ഈ ഗുണ്ടകളെ തിരക്കി ഇപ്പുറത്തെ സൈഡിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് കാണാം അവിടെ എസ് ഐ എത്തിയിരിക്കുന്നു കേട്ടോ. എസ് ഐ ആണെങ്കിലും നിങ്ങളാണോ ഈ അമ്പലത്തിൽ ഗുണ്ടകളെ കൊണ്ടുവന്ന് വന്നിട്ട് നീയൊരു ഗുണ്ടയാണല്ലോ എന്ന് ഗിരിയോട് പറയാണ്. ആ സമയം ഗിരി പറയുന്നുണ്ട്, അയ്യോ ഞാനല്ല, ആരാണ് വന്നതെന്ന് എനിക്കത് കറക്റ്റായി അറിയില്ല എന്ന് പറയുമ്പോൾ കള്ളം പറയുന്നോടാ, കള്ളം പറയുന്നു, എൻ്റെ മുഖത്തടിച്ചിട്ട് നിങ്ങളല്ലേ ഇത് ചെയ്തതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും പറയുന്നുണ്ട് ഞാനല്ല ഞാനല്ല എന്ന് ഗിരി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇതേതാ പുതിയ ആള്, നീ ഇവിടെ പേര് കേട്ട ഒരു ഗുണ്ടയാണെന്ന് എല്ലാവർക്കും അറിയാം, നീ തന്നെ ആയിരിക്കും ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവുക എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു സോറി ഗിരി പറയുന്നുണ്ട് ഞാനല്ല ഇത് ചെയ്തത്, ഒരിക്കലും എന്നെ തെറ്റിദ്ധരിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയമാണെങ്കിലോ ഈ വാക്കുകളൊന്നും കേൾക്കാൻ അവർ കൂട്ടാക്കില്ല. കാരണം പോലീസിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് മനഃപൂർവ്വം തന്നെ കുടുക്കാനാണല്ലോ, സൂര്യയെയും ഗിരിയെയും കുടി കുടുക്കാനാണ്. തനിക്ക് കൈക്കൂലി തന്ന ആ ആളെ കൊണ്ട് തന്നെ, കാരണം അവർ പറഞ്ഞതല്ലേ തനിക്ക് കേൾക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഈ പോലീസുകാരെ ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് കേട്ടോ. എന്നാൽ നന്ദിനിയും സൂര്യ
മഞ്ജുവും കൂടി കുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ പരിപാടിയാണ് കേട്ടോ. കുട്ടിയെ എങ്ങനെയെങ്കിലും തിരിച്ച് കണ്ടെത്തണം, അത് അത്യാവശ്യമാണല്ലോ. അതുകൊണ്ട് തന്നെ മഞ്ജുവും നന്ദിനിയും കൂടിയിട്ട് ഗുണ്ടകളുടെ പിറകെ പോവാണ് കേട്ടോ. അപ്പോൾ ആ ഗുണ്ടകളാണെങ്കിലോ ഈ താവളത്തിൽ തന്നെ അവർ ചെന്നിരിക്കുകയാണ്. അങ്ങനെ അവർ ഈ സൂര്യയെയും ഗിരിയെയും മനഃപൂർവ്വം കുടുക്കാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇവർ ഈ ഗുണ്ടകളുടെ അടുത്ത്
കുഞ്ഞിനെ കാണണം. അപ്പോൾ കാഞ്ചനമോളാണെങ്കിൽ അവർക്ക് കണക്കിന് കൊടുക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, എനിക്കെൻ്റെ അമ്മയുടെ അടുത്തോട്ട് പോകണം, നിങ്ങൾ വന്ന മുതൽ എൻ്റെ പിറകെ പോവാണല്ലോ, എനിക്കെൻ്റെ അമ്മയുടെ അടുത്തോട്ട് പോകണം, ഞാൻ ആരുടെ മകളാണെന്ന് അറിയോ, ഞാൻ വൈഷ്ണവി ദേവിയുടെ മകളാണ്, എന്നെ പിടിച്ചു വെച്ചാൽ നിങ്ങളെ പോലീസ് പിടിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ ഈ ഗുണ്ടകൾ പറയാണ്, ഈ കൊച്ച് ആളൊരു കാന്താരിയാണല്ലോ, ആള് കാണും പോലെ ഒന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും കൊച്ചു പറയണേ, എനിക്ക് പോകണം, എനിക്കെൻ്റെ അമ്മയുടെ അരികിലോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് കൊതിറുന്ന സമയത്ത് കാണാം നന്ദിനിയും മഞ്ജു അങ്ങോട്ടേക്ക് എത്തുകയാണ് കേട്ടോ. അപ്പോൾ ഓഹോ, ഞങ്ങൾ തേടിയ വള്ളി തന്നെ കാലിൽ ചുറ്റി, നിങ്ങളെയും കൂടി ഞങ്ങൾക്ക് തന്ന കൊട്ടേഷനിൽ തീർക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ഗുണ്ടകൾ പറയണം കേട്ടോ. അപ്പോൾ മഞ്ജുവും നന്ദിനിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. അപ്പോഴേക്കും കുഞ്ഞിനെ പിടിച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളാണെ കുഞ്ഞാണെങ്കിലോ നന്ദിനിയെയും മഞ്ജുവിനെയും കാണുമ്പോൾ കുഞ്ഞ് ഓടി വരികയാണ് കേട്ടോ. ആ സമയം അത് കാണുന്നതിനോട് കൂടി കൈക്കൊരൊറ്റ തട്ടങ്ങ് തട്ടാണ്.
അപ്പോൾ ഉടൻ തന്നെ ഈ കുഞ്ഞ് ഓടി വരാൻ ശ്രമിക്കുമ്പോൾ നന്ദിനിയും മഞ്ജുവും കൂടി കുഞ്ഞിനെ പിടിക്കാൻ നോക്കുമ്പോഴേക്കും അങ്ങനെ അങ്ങ് ഞങ്ങളുടെ അടുത്ത് തന്നെ ഈ കുഞ്ഞിനെ അങ്ങ് കൊണ്ടുപോയാലോ അതൊരിക്കലും നടക്കത്തില്ല. ഞങ്ങൾ ഇത്രയും ആൺപിള്ളേർ ഇവിടെ നിൽക്കുമ്പോൾ രണ്ട് നരന്ത് പെണ്ണുങ്ങൾ വന്ന് ഞങ്ങളുടെ അടുത്തുനിന്ന് കൊണ്ടുപോകാൻ പറ്റുമോ? അപ്പം അത് കേൾക്കുമ്പോൾ മഞ്ജു നന്ദിനിയെ നോക്കി ചിരിക്കുന്നുണ്ട്, നന്ദിനിയും അതുപോലെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നന്ദിനി പറയണ, കുഞ്ഞിനെ വിടുന്നുണ്ടോ അതോ വിടിപ്പിക്കാനുള്ള പരിപാടി ചെയ്യണോ എന്ന് ചോദിക്കുമ്പോൾ നീ എന്ത് ചെയ്യുന്ന പറയുന്നത്, നിന്നെ കൊണ്ട് എന്തിനാ കഴിയുക? അപ്പം അത് കേട്ട ഉടനെ തന്നെ ഞങ്ങളെ കൊണ്ട് എന്തിനാ കഴിയുക എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ ഞങ്ങൾ കാണിച്ചു തരണേ, ഞങ്ങളൊരു പെണ്ണുങ്ങളാണ്, എങ്കിലും കൂടി ഒരു കുഞ്ഞിനെ ഇങ്ങനെയൊക്കെ ഇട്ട് വേദനിപ്പിക്കുന്നത് തെറ്റല്ലേ? കാരണം അത് അതിൻ്റെ അമ്മയുടെ അടുത്തല്ലേ വളരേണ്ടത്, അതിനെയൊക്കെ ഇങ്ങനെ ഇട്ട് ദ്രോഹിക്കണം, അത് ചെയ്യുന്ന ഒരിക്കലും ശരിയല്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ വിടുമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ അങ്ങ് പിടിക്കുമ്പോഴേക്കും നന്ദിനിയുടെ കൈക്ക് കയറി പിടിക്കുകയാണ് കേട്ടോ. നന്ദിനിയാണെങ്കിലോ പിടിച്ചതേ ഓർമ്മയുള്ള അയാൾക്ക് അയാളുടെ കരണക്കുറ്റി നോക്കി അടിക്കുകയാണ്. അപ്പോഴേക്കും വെടി എന്ന് പറഞ്ഞ് നന്ദിനി അടിക്കുക ഒരുത്തൻ വരുമ്പോഴേക്കും മഞ്ജു മഞ്ജുവിൻ്റെ ലെവലിലും അവരെ അടിക്കുന്നു കേട്ടോ. ഇതോടുകൂടി ഇവർ രണ്ടാളും കാണുമ്പോലെയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവന്മാർ നന്ദിനിയെയും മഞ്ജുവിനെയും അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവർ ഒരു വിധത്തിൽ ശരിപ്പെടുത്തി മഞ്ജുവും നന്ദിനിയും കാഞ്ചനമോളെയും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഈ സമയം അവരെ ആ ഒരു സ്പോട്ടിൽ തന്നെ മഞ്ജു കെട്ടിയിടുകയാണ്. നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കണം, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയോ, ഞാനൊരു പോലീസുകാരിയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഇവന്മാരാണെങ്കിലോ ഈശ്വര ഞങ്ങളെ ആള് തെറ്റിയല്ലോ, ഞങ്ങളെ വിട്ടത് ഈ ആളുകളുടെ അടുത്തോട്ടായിരുന്നോ, ഇവർ കാണുമ്പോലെ എന്നല്ല, ഇത് പെണ്ണുങ്ങളാണെങ്കിലോ ഇവള് ഞങ്ങളെ ഇത്രമാത്രം ഇവരുടെ കയ്യിലുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാഞ്ചനമോളെയും കൊണ്ട് സു വൈഷ്ണവി ദേവിയുടെ അടുത്തോട്ടും പ്രകാശ് വർമ്മയുടെ അടുത്തോട്ടും കുഞ്ഞിനെയും കൊണ്ട് നന്ദിനി വരികയാണ് കേട്ടോ. നന്ദിനിയും അതുപോലെ മഞ്ജുവും കൂടി വരുമ്പോൾ ഉടൻ തന്നെ മഹിമയും അവിടെ ഉണ്ട് കേട്ടോ. അതാ എൻ്റെ ചേച്ചി വരുന്നത് എന്ന് പറയണേ. അപ്പം കാണാം അമ്മേ എന്ന് പറഞ്ഞിട്ട് ആ വിളി വരുന്നു കേട്ടോ. കാഞ്ചനമോളെ കാണുന്ന വൈഷ്ണവി ദേവി ഓടിക്കൊണ്ട് ചെന്ന് എൻ്റെ പൊന്നു മോളെ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ വാരിയെടുത്ത് ഉമ്മ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം പ്രകാശ് വർമ്മ ചോദിക്കുകയാണ്, നന്ദിനി നിനക്ക് എവിടെ നിന്ന് ഇവരെ കിട്ടിയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം പറയാണ് മഞ്ജു, ഞങ്ങൾ ഈ ഒരു സൈഡിൽ അവർ പോയോ, അവരെ പിന്തുടർന്ന് പോയപ്പോൾ ആ ഗൗഡൗണിൽ കെട്ടിയിട്ടിട്ടുണ്ട്, അവന്മാരെ ഞങ്ങൾ കെട്ടിയിട്ടിട്ടുണ്ട് എന്ന് പറയണം കേട്ടോ. അപ്പോഴാണ് സൂര്യയെയും ഗിരിയെയും കാണാനില്ല എന്നുള്ള ആ കാര്യം അറിയുന്നത് കേട്ടോ. അങ്ങനെ മഞ്ജു ഒരുപാട് പ്രാവശ്യം സൂര്യയെയും ഗിരി സൂര്യയെയും അതുപോലെ ഗിരിയെയും വിളിച്ചു നോക്കുകയാണ്, പക്ഷെ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ തുടരെ തുടരെ വിളിക്കുകയാണ്. അപ്പോൾ ഒരു കോൺസ്റ്റബിളാണ് ഫോൺ എടുക്കുന്നത്. അപ്പോൾ ഗിരിയേട്ടാ ഗിരിയേട്ടൻ എവിടെ എന്ന് മഞ്ജു ചോദിക്കുമ്പോൾ ഉടനെ തന്നെ പറയണേ, നിന്റെ നീ ആരാ, ഈ ഗിരി ആണെങ്കിലും ആരാണെങ്കിലും ഇവിടെ പോലീസ് സ്റ്റേഷനാ. പോലീസ് സ്റ്റേഷനിലോ ഗിരിയേട്ടൻ എങ്ങനെ പോലീസ് സ്റ്റേഷനിൽ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മഞ്ജു പറയാണ്, ഞാൻ ഇന്ന ഭാഗത്തെ കോൺസ്റ്റബിളാണ്, മഞ്ജു ആണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഉടൻ തന്നെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇവർ ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോയി അവിടെ അമ്പലത്തിൽ ഇങ്ങനെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കി ഗുണ്ടകളെ വെച്ച് ഇവരാണ് ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ മഞ്ജു പറയുന്നു, ഓ ഇല്ല, ഒരിക്കലും അവരല്ല അവരല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം അത് ഇവരാണ് അവിടെ അമ്പലത്തിന് നേരെ ഇങ്ങനെ ഒരു പരിപാടി ചെയ്തതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പ്രകാശ് വർമ്മ എന്താ എന്താന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയാണ് കാര്യങ്ങൾ, ഗിരിയേട്ടനെയും സൂര്യയെയും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഗുണ്ടകൾ വന്ന് ഇവിടെ ആക്രമിച്ചത് ഗിരിയേട്ടൻ പറഞ്ഞു വിട്ട ഗുണ്ടകളാണെന്നാണ് പറയുന്നത്. സൂര്യയും കൂടി അതിൽ പങ്കാളിയാണെന്നൊക്കെ പറയുന്നത് എന്ന് പറയട്ടോ. ഇതേ സമയം ഓഹോ, എൻ്റെ അടുത്താണ് ഇവരുടെ കളി, എന്നാൽ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പ്രകാശ് വർമ്മ നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോവാണ് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അതിഥിയാണ് അയാൾ കാണുന്നത്, എസ് ഐ കാണുന്നത്. ഉടൻ തന്നെ അയാളെ കാണുമ്പോൾ ഈശ്വര, മന്ത്രിയാവാനിരിക്കുന്ന ആളാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. സാർ സാറെന്താ ഇവിടെ എന്ന് പറയുമ്പോൾ, എടോ താൻ എന്തിനാ ഇവർ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? യുവന്മാരൊരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുകയും അതുപോലെ തന്നെ ആ അമ്പലം ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്ന് പറയണത്. അതിന് തൻ്റെ അടുത്ത് എന്ത് തെളിവാടോ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അയാൾ പറയാണ്, അത് പിന്നെ എന്ന് പറയുമ്പോൾ, എടോ പണം തന്നിട്ടുണ്ടെങ്കിൽ പണത്തിൻ്റെ ഇതിൽ ഇവരെ പൂട്ടാൻ നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിനക്ക് ഞാൻ തിരിച്ചടി തരില്ല എന്ന് നീ വിചാരിക്കണ്ട. ഇവിടെ ചെയ്തിരിക്കുന്ന ആരാണെന്ന് ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജുവും നന്ദിനിയും കൂടി ആ ഗുണ്ടകളെ ഇവന്മാരുടെ മുന്നിൽ കൊടുന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ എസ് ഐ ആകെ പതറുകയാണ്. ഇതാ ഇവരാരെ പറഞ്ഞു വിട്ടു എന്നുള്ളത് നീ പറയിപ്പിക്കണം, നീ പറയിപ്പിച്ചില്ലെങ്കിൽ നിൻ്റെ ജോലിയുടെ കാര്യത്തിൽ ഞാൻ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുമെന്ന് പ്രകാശ് പറയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രകാശിൻ്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ആകെ പേടിക്കാണ്. എന്നാൽ ഗിരിയും സൂര്യയും വെറുതെ വിടാണ്. അങ്ങനെ പ്രകാശ് വന്ന് തന്നെ ഗിരിയെയും സൂര്യയെയും പുറത്തിറക്കുകയും കാർത്തികയെയും ഗോപാലനും വീണ്ടും തിരിച്ചടി കിട്ടണം. അപ്പോൾ കാർത്തികേയനോട് ഗോപാലൻ പറയാണ്, ഒരു വട്ടം തോറ്റവരെ പിന്നെ ഏൽപ്പിക്കരുത്, അത് ഒരുപാട് പ്രാവശ്യം ഞാൻ നിന്നോട് പറഞ്ഞതാ കാർത്തികേയ, പക്ഷെ നീ പറഞ്ഞു അവരത്ര നല്ലവരാണെന്ന്. എന്നാൽ അവരുടെ വീഴ്ച കണ്ടില്ലേ, ഇപ്പോൾ വാദി പ്രതിയോ, ഇനി അവന്മാർ നമ്മുടെ പേരും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ ഇനി സെല്ലിൽ തന്നെ എന്നും പറയുന്നുണ്ട് കേട്ടോ.